Alappuzha Aroor ഇൽ സ്വർണ്ണമാലയെന്ന് കരുതി മുക്കുപണ്ടം മോഷ്ടിച്ച കമിതാക്കളെ മണിക്കൂറുകൾക്കുള്ളിൽ വലയിലാക്കി പൊലീസ്. പള്ളുരുത്തി സ്വദേശികളായ നിഷാദ്, നിതു എന്നിവരാണ് Aroor പോലീസിന്റെ പിടിയിലായത്. എൺപത്തിയാറുകാരിയുടെ മുഖത്ത് മുളകുപൊടി വിതറിയായിരുന്നു കവർച്ച.
Aroor കൊച്ചുപുരയ്ക്കൽ സരസ്വതി അമ്മയുടെ മാലയാണ് തിങ്കളാഴ്ച സ്കൂട്ടറിലെത്തിയ സംഘം കവർന്നത്. കാലുവേദനയ്ക്ക് മരുന്ന് വാങ്ങാൻ ആശുപത്രിയിൽ പോയി വീട്ടിലേക്ക് മടങ്ങി വരുമ്പോഴായിരുന്നു സംഭവം. ഓട്ടോയിൽ വന്നിറങ്ങിയ സരസ്വതി അമ്മയെ ഇടവഴിയിൽ വെച്ച് പ്രതികളായ നീതുവും നിഷാദും തടഞ്ഞു നിർത്തി. തുടർന്ന് എൺപത്തിനാലുകാരിയുടെ മുഖത്തും തലയിലുമെല്ലാം മുളകുപൊടി വിതറി മോഷണം നടത്തുകയായിരുന്നു. അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ ഭയന്നു നിലത്തുവീണ സരസ്വതി അമ്മയുടെ നിലവിളി കേട്ട് വന്നവരാണ് വിവരം പോലീസിൽ അറിയിച്ചത്. വിവരമറിഞ്ഞ ഉടൻ തന്നെ Aroor circle inspector K G പ്രതാപന്റെ നേതൃത്വത്തിലുള്ള പോലീസ് അന്വേഷണത്തിനിറങ്ങി. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ വാടകയ്ക്കെടുത്ത സ്കൂട്ടറിലാണ് പ്രതികളെത്തിയതെന്നും കണ്ടെത്തി. പിന്നാലെ പഴുതടച്ച അന്വേഷണത്തിൽ ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ മോഷ്ടാക്കളിലേക്ക് അന്വേഷണ സംഘത്തിനെത്താൻ കഴിഞ്ഞു. Reporter, Alappuzha.